വിജിച്ചേട്ടന്റെ വീട്ടിൽ മുരിങ്ങയിറച്ചി എങ്ങനെയാണ് കുക്ക് ചെയ്യാറ്? നമ്മുടെ വിജിച്ചേട്ടന്റെ വീട്ടിൽ മുരിങ്ങയിറച്ചി, അതായത് നമ്മുടെ മുരിയിറച്ചി എങ്ങനെയാണ് കുക്ക് ചെയ്യണമെന്നുള്ള ഒരു ചെറിയൊരു റെസിപ്പി. ചിലപ്പോൾ ഈ വീഡിയോ കാണുന്ന ചിലരെങ്കിലും ഈ പറയണ പോലെ കുക്ക് ചെയ്തിട്ടുണ്ടാവും മുരിങ്ങയിറച്ചി. പക്ഷെ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കിടിലൻ പരിപാടി കേൾക്കണം. നമ്മളെങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം തന്നെ മുരിങ്ങയിറച്ചി വേവിക്കും. അതിനുശേഷം സവാളയും ഉള്ളിയും പച്ചമുളകും വേപ്പിലേക്ക് ഇട്ടിട്ട് ഡ്രൈ ആയിട്ട് റോസ്റ്റ് ചെയ്തെടുക്കാറാണ് പതിവ്. ഇനി വിജിച്ചേട്ടന്റെ കാര്യം ചോദിച്ചു നോക്കാം നമുക്ക്. അത് സീക്രട്ട് റെസിപ്പിയാണല്ലേ? സീക്രട്ട് ആണല്ലേ?
അത് മുരിങ്ങ, മുരിങ്ങാക്കോലും തേങ്ങ, മാങ്ങ ഇട്ടിട്ട് ചാറാക്കി വെക്കും.
ചാറാക്കി വെക്കും. അതെങ്ങനെയാണ്? ഞാനിതുവരെ കഴിച്ചിട്ടില്ല.
നല്ല ടേസ്റ്റ് അല്ലേ?
അതെ, വറുത്തരക്കുണ്ടാന്നല്ലേ?
വറുത്ത് അരച്ചിലും കുഴപ്പമില്ല, അരച്ച് ഇട്ടാലും മതി. പിന്നെ രണ്ട് മൂന്ന് തള അങ്ങോട്ട് തിളച്ച് കഴിയുമ്പോൾ ഇറക്ക, കടുകൊക്കെ താളിച്ച് ഇറക്കി കഴിഞ്ഞാലേ എന്ത് ടേസ്റ്റ് ആയിക്കോന്നറിയാം.
ഇതിപ്പോ എല്ലാരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഞാനും എന്തായാലും വീട്ടിൽ ഇനി മുരിങ്ങയിറച്ചി എടുത്തിട്ട് ഇത് ചെയ്യും, ഉറപ്പായിട്ടും ചെയ്യും. അതിന്റെ വീഡിയോ എന്തായാലും വരും. വിജിച്ചേട്ടന്റെ റെസിപ്പി കേട്ടോ, അടിപൊളി. വളരെ സിമ്പിൾ ആയിട്ടല്ലേ പറഞ്ഞത്? ആവശ്യത്തിനുള്ള ഉപ്പും മുളകും മഞ്ഞപ്പൊടിയൊക്കെ നിങ്ങൾക്ക് ഇടാം. ഉപ്പിടാനായിട്ട് വിജിച്ചേട്ടൻ പറഞ്ഞില്ലെന്ന് ആരും പറയരുത്. ഞാൻ എന്തായാലും വീട്ടിൽ അമ്മിച്ചിനോട് പറഞ്ഞിട്ട് ഇതെന്തായാലും ട്രൈ ചെയ്യാൻ പോവുകയാണ്. ഇങ്ങനെ കുക്ക് ചെയ്ത് കഴിച്ചിട്ടുള്ള ഒരു താഴെ ഒന്ന് കമന്റ് ചെയ്യണം. എന്തായാലും നമ്മുടെ കുക്കിംഗ് വീഡിയോ ലോഡിങ് ആണ് ട്ടാ.